റഹ്മത്തുള്ള കാസിമി മൂത്തേടം ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ധാരാളം പ്രസംഗങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ട് ഇപ്പോഴാണ് പുസ്തകരചനയിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. ആദ്യ പുസ്തകമായ യൂപ്രട്ടീസിലെ സ്വർണ്ണമലകളും അതേപോലെ ഡാർവിൻ്റെ പ്രാർത്ഥന എന്നീ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് തിങ്ങി നിറഞ്ഞൊരു സദസ്സിന് മുമ്പിൽ നടത്തിയ വലിയൊരു പ്രസംഗം ഉണ്ടായിരുന്നു. എന്നെ വേറെ അത്ഭുതപ്പെടുത്തിയത് ആ പുസ്തക പ്രകാശനത്തിൻ്റെ ചടങ്ങാണ്. പ്രത്യേകിച്ചും അതിൽ താങ്കൾ മാത്രമാണ് അന്ന് ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നത്. എന്നിട്ട് അവിടെ വെച്ച് ആ പുസ്തകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് പ്രസംഗിച്ച സമയത്ത് താങ്കൾ പറഞ്ഞ പല കാര്യങ്ങളും വളരെയധികം വിവാദമുണ്ടാക്കി എന്നുള്ളതാണ്. അന്നത്തെ പ്രഭാഷണത്തിൽ ജനങ്ങളെ ഏറെ ഇരുത്തി ചിന്തിപ്പിച്ച അല്ലെങ്കിൽ വളരെ വിഷമമുണ്ടാക്കിയൊരു സംഗതിയായിരുന്നു താങ്കളുടെ ഒരു വലിയൊരു പരാമർശം ഉണ്ടായിരുന്നു മക്കയെയും മദീനയും കുറിച്ച്. മക്കയും മദീനയും എന്നെ തേടി ഇങ്ങോട്ട് വരുമെന്നുള്ള പരാമർശം, അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് വിശദീകരിക്കാനുള്ളത്?
പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ സ്നേഹിക്കുന്ന ഒരാളാണ് ഞാനെന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു പരമാർത്ഥമാണ്. ഇപ്പോഴും അതിൻ്റെ ഒരു വർക്കിലാണ് ഞാനുള്ളത്. പിന്നെ ഒരു വ്യക്തിയുടെ നബിയോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ആ വ്യക്തിക്കല്ലാതെ വേറൊരാൾക്കത് അളക്കാൻ കഴിയൂല, അതൊരു സത്യമാണ്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞു എന്ന കാരണത്താൽ മക്കയിലേക്കും മദീനയിലേക്കും പോകാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. അപ്പം അങ്ങനത്തെ മക്ക മദീന എന്നുള്ള റഹ്മത്തുല്ലിൽ ആലമീൻ്റെ നാടാണ്. ഒന്ന് റഹ്മത്തുല്ലിൽ ആലമീൻ ഭുജാതനായ നാടാണ്, ഒന്ന് റഹ്മത്തുല്ലിൽ ആലമീൻ അവസാനം താമസിക്കുന്ന ഒരു നാടാണ്. അപ്പോൾ ആ നാട് എന്ന് പറഞ്ഞാൽ അത്രയും കരുണാവായ്പുള്ള ഒരു നാടാണ്. ഞാൻ സത്യത്തിന് വേണ്ടി ചില സമരങ്ങൾ നടത്തി എന്ന കാരണത്താൽ മക്കയും മദീനയും എനിക്ക് തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ മക്കയും മദീനയും എന്നെ തേടി വരും എന്ന വാക്കിനർത്ഥം അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കഅബാലയത്തെ സ്വപ്നത്തിൽ ദർശിക്കുക, മരണവേളയിലെങ്കിലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അടുത്തെത്തിച്ചേരുക. കാരണം ഞാൻ നബി ഹക്കായ ഒരു കാര്യത്തിന് വേണ്ടി അടരാടാനാണ് നമ്മളോട് പറഞ്ഞത്. കുലിൽ ഹക്ക വ ഇൻ കാന മുറൻ, എത്ര കയ്പാണെങ്കിലും നിങ്ങൾ നേരിന് വേണ്ടി അടരാടണം എന്നാണ് പറഞ്ഞത്. അപ്പം നേരിന് വേണ്ടി അടരാടി എന്ന കാരണത്താലാണ് ഈ മക്കായും മദീനായും എനിക്ക് നിഷേധിക്കപ്പെട്ടത്. അപ്പോൾ തീർച്ചയായും ആ അത് റഹ്മത്തുല്ലിൽ ആലമീൻ പരിഗണിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പുണ്യ റസൂല്ലാനോടുള്ള ഇഷ്ക്, പ്രേമത്തിന് ആരും എന്നെ ഒഴിവാക്കിയാലും റസൂൽ എന്നെ ഒഴിവാക്കൂല എന്നുള്ള ഞാനും റസൂല്ലയും തമ്മിലുള്ള ആ രഹസ്യ ബന്ധമാണ് ആ വാക്കിൽ പ്രതിഫലിക്കണം. അത്രേ അതിനർത്ഥമുള്ളൂ. ചില ആളുകൾ തെറ്റിദ്ധരിച്ചു, തെറ്റിദ്ധരിപ്പിച്ചു. കേവലം എണ്ണം പെരുപ്പിക്കാൻ വേണ്ടി മക്കായിലേക്കും മദീനായിലേക്കും പോവുക, അതല്ല മക്കയുടെയും മദീനയുടെയും ഉദ്ദേശ്യം. അവൻ നേരിൻ്റെ കൂടെ നിലനിൽക്കുക. അപ്പോൾ ഉദാഹരണം പറയാം, ഖുർആൻ നിസ്കാരം എന്ന് പറഞ്ഞാൽ അഫ്ളൽ അഅമാലിൽ ബദനിയത്തി കുല്ലിഹ, ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ കർമ്മല്ലേ നിസ്കാരം. പക്ഷേ ആ നിസ്കാരത്തിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിടത്ത് ഫവൈലുല്ലിൽ മുസല്ലീൻ, പക്ഷെ നിങ്ങളുടെ കാരണം പറഞ്ഞു അല്ലദീനഹും യുറാഊൻ, ജനങ്ങളെ കാണിക്കലാണ് അവരുടെ ലക്ഷ്യം. അപ്പം ജനങ്ങളെ കാണിക്ക, സത്യത്തോടൊരു പ്രതിബദ്ധതയും ഇല്ലാതെ, അനീതിയോട് അടരാടാനുള്ള ഒരു താല്പര്യവുമില്ലാതെ കേവലം ഞാൻ അതിൻ്റെ ആളാണെന്ന് കാണിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ആ വാക്കിൻ്റെ ഉദ്ദേശ്യത്തിലുള്ള യാഥാർത്ഥ്യം.
ഈ ഒരു വിശദീകരണവും ആ അർത്ഥത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ എന്നെ സംബന്ധിച്ചൊരു പ്രയാസമുണ്ട്. കാരണം പലപ്പോഴും താങ്കളുടെ പ്രസംഗത്തിൽ ഒരു അതിര് കവിഞ്ഞിട്ടുള്ള ഒരു കാവ്യാത്മകത കൊണ്ടുവരാറുണ്ട്. പലപ്പോഴും ഒരു സൂഫി സ്റ്റൈലുള്ള സംഗതിയാണ്. സാധാരണക്കാർക്ക് അത്ര അങ്ങോട്ട് ബോധ്യപ്പെടാൻ പ്രയാസമുള്ള രീതിയിലാണ് താങ്കളുടെ ഇത്തരത്തിലുള്ള പല പരാമർശങ്ങളും വരാറുള്ളത്.
ആശിക്കീങ്ങളുടെ പ്രയോഗങ്ങൾ എപ്പോഴും അങ്ങനെ ആയിരിക്കും, അവരുടെ പ്രഭാഷണങ്ങൾ അങ്ങനെ ആയിരിക്കും, അവരുടെ രചനകൾ അങ്ങനെ ആയിരിക്കും. പിന്നെ ആ ഇഷ്കിൻ്റെ ഒരു പുറത്തു വരലാണ് ചിലത് കവിത, ചിലത് പ്രസംഗം, അതൊക്കെ അങ്ങനെയാണ്. പിന്നെ അടുത്ത കാലഘട്ടം വരെയും സുന്നി മുസ്ലിങ്ങളുടെ സംബോധന ശൈലിയിൽ വലിയൊരു ശൈലി ഇങ്ങനെ, അത് ഇഷ്കാണ്. അക്കാലത്ത് അതിലൊന്നും സംശയമേ ഇല്ല. ഇന്ന് സൂഫിസം മനുഷ്യൻ്റെ മനസ്സെന്ന് പോയി. ഒരു സൂഫിയുടെ ശൈലിയിൽ പറയുന്ന വാക്ക്, ഞാൻ സൂഫിയാന്ന് പറയല്ല, പക്ഷേ ഒരു സൂഫിയുടെ താളാത്മകതയും ചിലപ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാവും. അള്ളാഹുവിൻ്റെ റസൂലിനെ ഇത്രയേറെ സ്നേഹിക്കുന്ന നമ്മളൊക്കെ തന്നെ അള്ളാഹു റസൂലിനെ അപമാനിക്കുക എന്നുള്ളൊരു വാക്ക് നമ്മളിന്ന് എങ്ങനെ ഉണ്ടാവാനാണ്? അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നേരത്തെ നമ്മളെ പൊതുജനവും എല്ലാവരും, പഴയ കാലത്ത് പൊതുജനത്തിന് ഇതിലൊന്നും സംശയമില്ല. ഇപ്പം ഈ അടുത്ത കാലത്ത് തസവൂഫിൻ്റെ രീതികളൊക്കെ സൊസൈറ്റിയിൽ നിന്നും മനുഷ്യ മനസ്സെന്നും അകന്നു പോയതാണ് ഇത്തരം വാക്കുകളൊക്കെ അനുവാചകർക്കും മനസ്സിലാകാനുള്ള പ്രയാസങ്ങൾ. ലോകത്തെ എല്ലാ സൂഫികളെ വാക്കുകളിലും പ്രയോഗങ്ങളിലും എല്ലാം ഉണ്ട്. മുഹിദ്ദിമാലിയൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കാണാം. മറ്റു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിക്കുന്ന കവിതകളിലെല്ലാം കാണാം. അപ്പം അതൊക്കെ ഒരു കാലഘട്ടത്തിൽ അത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള വല്ലാത്തൊരു പ്രേമമായിട്ടാണ് മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തിന് ശേഷവും വരുന്ന യാഥാർത്ഥ്യമാണ്. എത്രയോ സുന്നികൾക്കതിൽ തർക്കേ തന്നെയില്ല. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വീടുകളിൽ വന്ന എത്രയെത്ര സുന്നി മുസ്ലിങ്ങൾ പഴയ കാലത്ത് എൻ്റെ വീട്ടിൽ റസൂലുള്ള വന്നിട്ടുണ്ട്, രാത്രി വന്നിരുന്നു, റസൂലുള്ള എനിക്ക് റൊട്ടി തന്നു എന്നൊക്കെ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനിയുടെ മജ്ലിസിൽ അവണ്ണം നമ്മുടെ ഖോജ റസൂലുള്ള അവരുടെ റൂഹും അവിടെ വരുന്നവർ എന്നുണ്ട്. അപ്പോൾ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം ഏകദേശം ഒരു നാലഞ്ച് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് അവർ പ്രസംഗിക്കുന്നൊരു മജ്ലിസിൽ അള്ളാൻ റസൂലിനെ കണ്ടവരുണ്ട് എന്നാണ് കവിതയിൽ പറയുന്നത്. ഞാൻ അത്ര വലിയ ആളാന്ന് പറയില്ല, പക്ഷെ ആഗ്രഹിക്കാലോ. അള്ളാൻ റസൂലിന് മദീന എനിക്ക് വേണ്ടി തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഞാൻ നേര് പറഞ്ഞ് തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ റസൂലുള്ള എൻ്റെ അടുത്ത് വരുമെന്ന് ഞാൻ ആഗ്രഹിക്കാലോ. കാരണം അത് എൻ്റെ മാത്രമല്ല, റസൂള്ളാനെ മാത്രമാണ്. റസൂലുള്ള അത്രയും വലിയ ഒരു ദയാവായ്പുള്ള ആളാണ്, അത്ര വലിയ കാരുണ്യക്കടലാണ്. ഞാൻ മനസ്സിലാക്കിയ റസൂലുള്ള അതാണ്. അപ്പോൾ ഒരു പ്രേമിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും പറയാം, പ്രേമത്തിന് പിന്നെ വാക്കുകളില്ല. ഇഷ്കിൻ്റെ കവിതകളിൽ വാക്കുകളില്ല. ചില കവിതകളെ കുഫറാണെന്ന് പോലും പിൽക്കാലത്ത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു താളാത്മകത എന്ന് മാത്രമേ അതിനെ മനസ്സിലാക്കേണ്ടതുള്ളൂ. ചില ആളുകൾ അതിൽ മുതലെടുത്തു, അത്രയേ ഉള്ളൂ.
അതുപോലെ തന്നെ മറ്റൊരു പരാമർശം ഭീകരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു സാധനമാണ്. മഹദി ഇമാമിനെ ഹൈന്ദവ സഹോദരന്മാരാണ് കൂടുതലായും പിൻപറ്റുക, മുസ്ലിങ്ങളിൽ ചിലരെങ്കിലും അദ്ദേഹത്തെ പിൻപറ്റുകയില്ല എന്നുള്ളൊരു പരാമർശം. ചേർത്ത് പറയാനുള്ളത് ദജ്ജാല് നല്ലൊരു മനുഷ്യനായിരിക്കുമെന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചു വന്ന രീതിക്ക് തികച്ചും വിരുദ്ധമായിട്ടാണല്ലോ ഉസ്താദ് പരാമർശിക്കുന്നത്.
മഹ്ദിമാം എന്തിനാ ഇവിടെ വരുന്നത് നമ്മൾ ചിന്തിക്കണം. മഹ്ദിമാം വരുന്നത് യംല ഉൽ അർള ഖിസ്തൻ വഅദ്ലൻ, നീതി നടപ്പിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നീതിമാനെ കിട്ടാൻ ആഗ്രഹിക്കാത്ത ആളാരാ? ഹിന്ദുക്കൾ വലിയൊരു ശതമാനം നീതി കിട്ടാത്തതുകൊണ്ട് വേഴാമ്പലിനെ പോലെ നിൽക്കുക. ക്രിസ്ത്യാനികൾ നീതി കിട്ടാത്തതുകൊണ്ട് വേഴാമ്പലിനെ പോലെ നീതി അന്വേഷിക്കുക. മുസ്ലിങ്ങൾ, ലോകത്തെ പല സൊസൈറ്റികളും ഇന്ന് ലോകത്ത് നഷ്ടപ്പെട്ടു പോയ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ നീതിയാണ്. മഹ്ദിമാമ വരുന്നത് തന്നെ, മഹ്ദിമാമിന് മാത്രം പറഞ്ഞത് യംല ഉൽ അർള അദ്ലൻ, മുസ്ലിങ്ങൾക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുമെന്നല്ല, യംല ഉൽ അർള അദ്ലൻ, ഭൂമിയിൽ നീതി നിറക്കും എന്നാ പറഞ്ഞു. ഭൂമിയിൽ നീതി നിറക്കും. അപ്പോൾ നീതി ആഗ്രഹിക്കുന്നവരെല്ലാം ആ മനുഷ്യൻ്റെ പിന്നാലെ ഓടും. ആരെ കൂടെ ഓടാത്തത്? ഇവിടെ മമ്പുറം തന്നങ്ങൾ വന്നപ്പോൾ മുസ്ലിങ്ങൾ മാത്രമാണോ ആ മനുഷ്യൻ്റെ പിന്നാലെ ഓടിയത്? ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ ഓടിയില്ലേ നീതി നടപ്പിലാക്കി കൊടുക്കുന്ന ഒരാളെന്ന നിലയിൽ? ഖാജ ഇവിടെ വന്നു. ഖാജ എണ്ണൂറ് കൊല്ലങ്ങൾക്കുമാണ് ഇന്ത്യയിൽ വരുന്നത്. ലക്ഷക്കണക്കായ രജപുത്രന്മാർ ആ മനുഷ്യൻ്റെ കൂടെ ഓടിയില്ലേ? ഒരു നീതി നടപ്പിലാക്കി കൊടുക്കുന്ന മനുഷ്യൻ്റെ വെളിച്ചത്തെ തിരിച്ചറിയാനുള്ള വെളിച്ചവും ആ വെളിച്ചം സ്വീകരിക്കാനുള്ള മനസ്സും അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് നൽകും. അതേ സമയത്ത് ഏത് കാലത്തും നീതിക്കെതിരായ ജനവിഭാഗം യൂറോപ്പാണ്. അതെൻ്റെ ഒരു ആർഗ്യുമെൻ്റാണ്. പണ്ടേ ഞാനത് ആവർത്തിച്ച് പറയാറുണ്ട്. ഇപ്പോഴും ആ വിഷയത്തിൽ എൻ്റെ രചനകളുണ്ട്. ഈ കഴിഞ്ഞ രചനയിലും അതിലേക്കുള്ള സൂചനകളുണ്ട്. അപ്പോൾ ഈ യൂറോപ്പിനെ വലിയൊരു സംഗതിയാണെന്ന് വിചാരിക്കുന്നവരും യൂറോപ്പ് കൊടുക്കുന്ന സുഖങ്ങളിലും സൗകര്യങ്ങളിലും അഭിരമിക്കുന്നവരുമായ ആധുനിക മുസ്ലിങ്ങളിൽ പലരും, ഇന്നാലിന്നവർ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പലരെയും എനിക്കറിയാം. അതായത് യൂറോപ്പ് അവരെ അത്രത്തോളം വഞ്ചിച്ചു കഴിഞ്ഞു. ആ ജനത യു മഹദിമാമിനെ തിരിച്ചറിയേയില്ല. എന്തുകൊണ്ട്? മഹദിമാമ നീതി നടപ്പിലാക്കുമ്പോൾ നഷ്ടം വരുന്നത് ഇവർക്കായിരിക്കും. ഇതൊക്കെ പുണ്യ റസൂൽ നേരത്തെ പറഞ്ഞ വാക്കുകളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഈ മഹദിമാമിനെ ഹിന്ദുക്കൾ പിന്തുടരുമെന്ന് പറഞ്ഞാൽ മഹദിമാമിൻ്റെ വെളിച്ചത്തെ അവർ സ്വീകരിക്കുകയും അത് മനസ്സിലാക്കുകയും ആ മഹദിമാമിൻ്റെ നീതിയിൽ നിന്ന് അവർ സ്വീകരിക്കുകയും ചെയ്യുന്നത് കാരണം അവർ തേനീച്ച റാണിയെ പിന്തുടരുന്നത് പോലെ ഈ മനുഷ്യനെ പിന്തുടരുന്നു എന്നാണ്. ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെയാണ്. ധാരാളം ക്രിസ്ത്യാനികളും അങ്ങനെ ഉണ്ടാവും. പക്ഷെ മുസ്ലിങ്ങളും ധാരാളം പിന്തുടരുമെങ്കിലും ചില മുസ്ലിങ്ങൾക്ക് നീതിയോട് വലിയ പേടിയാണ്. അതിന് കാരണം യൂറോപ്പ് അവരെ ഉള്ളിൽ കയറിപ്പോയി എന്നാണ്. ഇപ്പോഴും ഗസയിൽ നടക്കുന്ന യുദ്ധത്തിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്? ആരാണ് ഇവിടെ നീതി നിഷേധിച്ചത്? യൂറോപ്പ്. ഇന്ന് പല മുസ്ലിങ്ങളുടെയും മുസ്ലിം പ്രഭുക്കളുടെയും കൂട്ടുകാരൻ ആരാണ്? യൂറോപ്പ്. അപ്പോൾ ആ നീതി നടപ്പിലാക്കിയാൽ ഈ യൂറോപ്യനൈസേഷനെതിരായിരിക്കും ആ നീതി നടപ്പിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അവരുടെ കൂട്ടുകാരനെതിരായിരിക്കും മഹദി ഇമാമിൻ്റെ രംഗപ്രവേശം. ഇതൊന്നും പൂർണ്ണമായി ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ അതൊക്കെ അറിയേണ്ടവർക്കറിയും. അതാണ് ആ പറഞ്ഞ വാക്കിൻ്റെ ഉദ്ദേശ്യം. പിന്നെ രണ്ടാമത് നിങ്ങൾ പറഞ്ഞത് ദജ്ജാലിനെ പറ്റിയാണ്. ദജ്ജാൽ നല്ല മനുഷ്യനായിരിക്കുമെന്ന് പറഞ്ഞാൽ കോമൺ സൊസൈറ്റിയാകുന്ന ബഹുകോടികൾക്കിടയിൽ നല്ല മനുഷ്യനായിട്ട് തന്നെയാണ് അയാൾ വരിക. അതായത് അയാൾ ചില സുഖങ്ങളും സൗകര്യങ്ങൾക്കും, പുണ്യ റസൂൽ പറഞ്ഞില്ലേ, അവൻ്റെ ഒരു കയ്യിൽ റൊട്ടിയുണ്ടാവും, ഒരു കയ്യിൽ വെള്ളമുണ്ടാവും. അതൊരു പ്രയോഗമാണ് റസൂലാണ്. ആ പറഞ്ഞ അർത്ഥം എന്താണ്? ജനങ്ങൾക്ക് ആവശ്യമായി ഉള്ളതെല്ലാം എന്താണോ ആവശ്യം അതെല്ലാം നിങ്ങൾക്ക് അയാൾ തരും. ദജ്ജാൽ എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ ദജ്ജിൽ എന്ന വാക്കെന്ന കബളിപ്പിക്കുന്നവൻ, ഏറ്റവും കബളിപ്പിക്കുന്നവൻ. ഒരു മോശപ്പെട്ട വ്യക്തിക്ക് മോശപ്പെട്ട വ്യക്തിയായി വന്നുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിയുമോ? ജനകോടികൾക്കിടയിൽ നല്ല ആളായിട്ട് അവതരിക്കും. അകക്കണ്ണുള്ളവർക്ക് മാത്രം അറിയാം ഇവൻ മോശപ്പെട്ടവനാണ്. അതാണ് പുണ്യ റസൂൽ പറഞ്ഞത്. ബസീറത്ത് കൊണ്ട് മുഅ്മിനീങ്ങൾ അവനെ മോശപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കും. ഭൂരിപക്ഷത്തിൻ്റെ ഭൂരിപക്ഷത്തിന് ഈ ബസീറത്ത് ഉണ്ടാവൂല. അവൻ കബളിപ്പിക്കും. കബളിപ്പിക്കാന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? അതായത് ചീത്തയായവൻ നല്ലവനായി അവതരിക്കും. ഇപ്പോൾ തന്നെ ജനങ്ങൾ തെറ്റിദ്ധരിച്ചവരല്ലേ? പല കാര്യങ്ങളിലും ജനം തെറ്റിദ്ധരിച്ചവരാണ് ഇന്നത്തെ കാലത്ത്. എങ്കിൽ ദജ്ജാൽ വരുന്ന സമൂഹത്തിൻ്റെ തെറ്റിദ്ധാരണ എത്രയിരിക്കും? എന്താണ് തെറ്റിദ്ധരിക്കുക എന്നാൽ ഹബീബ നബി പറഞ്ഞു, യുസദ്ദിഖുൽ കാദിബ വയുകദ്ദിബു സ്വാദിഖ. അക്കാലം എന്ന് പറഞ്ഞാൽ യുസദ്ദിഖുൽ കാദിബ, കള്ളം പറയുന്നവനെ നേര് പറയുന്നവനായി മനസ്സിലാക്കും. ഏറ്റവും വലിയ കള്ളം പറയുന്നവനാരാ? ദജ്ജാൽ. അയാൾ ഏറ്റവും നല്ല സത്യം പറയുന്നവനായി മനസ്സിലാക്കും. വയുകദ്ദിബു സ്വാദിഖ, നേര് പറയുന്നവനെ കള്ളം പറയുന്നവനായി മനസ്സിലാക്കും. അതാണല്ലോ ഇപ്പൊ പറഞ്ഞ അർത്ഥം. ദജ്ജാൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഏറെ കബളിപ്പിക്കുന്നവൻ. ഒരു മനുഷ്യനെ മോശപ്പെട്ടൊരു വ്യക്തിയാണെന്ന് ജനങ്ങളെ അറിയിച്ചുകൊണ്ട് കബളിപ്പിക്കാൻ കഴിയില്ല. നല്ല വ്യക്തിയായിട്ട്, അതായത് ഭൂമിയിലെ എണ്ണൂറാണെങ്കിൽ ആയിരം കോടിയോ എത്ര കോടിയാണ് അയാൾ വരുന്ന കാലത്തുള്ളെങ്കിൽ അതിലെ ഭൂരിപക്ഷത്തിലെ ഭൂരിപക്ഷവും തെറ്റിദ്ധരിക്കും, ഇവനാണ് ഏറ്റവും മഹാൻ എന്ന് മനസ്സിലാക്കും. അങ്ങനത്തെ ഒരു പൊസിഷനിലും അയാൾ ഇരിക്കും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാവുന്ന ഒരു പൊസിഷനിൽ അയാൾ കയറിയിരിക്കും. അപ്പോൾ ബഹുഭൂരിപക്ഷത്തിൻ്റെ ബഹുഭൂരിപക്ഷം തെറ്റിദ്ധരിക്കും. പ്രത്യേകിച്ച് ജനങ്ങൾ ഭൗതിക ആസക്തരാവും. ഭൗതിക ആസക്തരെ തെറ്റിദ്ധരിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. ഇതാണ് ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. അത് നല്ലവനാകുമെന്ന് പറഞ്ഞാൽ നല്ല പിള്ള ചമയും. അകക്കണ്ണുള്ളവർക്ക് മാത്രമേ അവൻ മോശപ്പെട്ടവനാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് വേറെ ഒരുപാട് പ്രസംഗങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്.
ഇത്രയും നേരം ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത് നിങ്ങളുടെ പ്രസംഗത്തിൽ വന്ന പരാമർശങ്ങളെക്കുറിച്ചാണ്. അതല്ലാത്ത മറ്റൊരു സംഗതി കൂടി ഇപ്പം നിങ്ങളെക്കുറിച്ചൊരു ആരോപണം വന്നിട്ടുണ്ട്. അതിപ്പോൾ ഈ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ചില ബി ജെ പി നേതാക്കൾ അവരുടെ ഷെഡ്യൂളിൽ പോലും താങ്കളുടെ വസതി സന്ദർശനം വെക്കുകയും നിങ്ങളടുത്ത് വരികയും നിങ്ങളുമായി ഫോട്ടോ എടുക്കുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
രണ്ടും രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതെങ്കിലും ബി ജെ പി നേതാക്കന്മാർ എൻ്റെ വീട് വന്ന് സന്ദർശിക്കുകയോ മറ്റോ ഞാനുമായി സംസാരിക്കുകയോ ഫോണിൽ പോലും വോട്ട് അഭ്യർത്ഥിക്കുകയോ അല്ലെങ്കിൽ ഇതങ്ങനെ ഒരു വാക്ക് ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു നേതാവിൻ്റെ വീട്ടിൽ വന്ന് കണ്ടിട്ടില്ല. ഞാൻ തന്നെ പോസ്റ്റർ കാണുന്നത് ഒരു രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ചില ഗുണകാംക്ഷികൾ ഇങ്ങനെ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടല്ലോ എന്ന് അയച്ചെന്നവരാണ് ഞാൻ തന്നെ അങ്ങനത്തെ ഒരു സംഗതി അറിയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കൊരു പക്ഷേ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കാണാൻ ഉദ്ദേശം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പിന്നെ അവർക്കത് നട നടക്കാതെ പോയതുമാകാം.
അങ്ങനെ അല്ലാത്ത ഒരു പരിപാടിയോ സംഗതിയോ ഇല്ല. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ആര് വന്നാലും, ഞാനൊരു താത്വികത പറയാം, എൻ്റെ വീട്ടിലേക്ക് രാഹുൽ ഗാന്ധി വന്നാൽ ഞാൻ സ്വീകരിക്കും, ആര് വന്നാലും സ്വീകരിക്കും. കാരണം നമ്മളൊക്കെ ഇന്ത്യക്കാരാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ പലതിലും ഉണ്ടെങ്കിൽ പോലും ആരെ വന്നാലും സ്വീകരിക്കും. അതേസമയത്ത് അതുപോലത്തെ വേറൊരു ഫോട്ടോ ഉണ്ട്. രണ്ട് മൂന്ന് ബി ജെ പിയുടെ പ്രവർത്തകന്മാർ കഴിഞ്ഞ വർഷം എൻ്റെ വീട്ടിൽ വന്ന്, ഞാൻ വീട്ടിൽ ഒന്ന് രണ്ട് മൂന്നാല് ആളുകളോട് സംസാരിച്ചു കൊണ്ടിരിക്കും. ഒരു വൈകുന്നേര സമയത്ത് ഒരു രണ്ട് മൂന്ന് ചെറുപ്പക്കാരെൻ്റെ വീട്ടിൽ വന്ന് കയറി. ഞങ്ങൾ ഇവിടുത്തെ നിലമ്പൂർ മണ്ഡലം ബി ജെ പിയുടെ പ്രവർത്തകരാണ്, ഉസ്താദിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, ചില കാര്യങ്ങളെന്നൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, തങ്ങളുടെ നിലപാടുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് യൂണിഫോം സിവിൽ കോഡൊക്കെ നടപ്പിലാവുന്നതിനെ കുറിച്ച് ഞങ്ങൾക്കില്ലാത്ത ചില വാക്കുകളെ പറയുന്നുണ്ട്. അപ്പോൾ ഉസ്താദിന് അതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കിക്കുക, തങ്ങളുടെ ആശങ്കകൾ നേതൃത്വത്തെ അറിയിക്കുക, ഇതൊക്കെയാണ് ഉദ്ദേശം എന്ന് പറഞ്ഞു. രാജ്യത്തെ മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടിക്കലൊന്നും ഞങ്ങൾക്ക് ലക്ഷ്യമില്ലെന്ന് അവരവരുടെ നയം നിലപാട് സാധാരണ പറയും പോലെ പറഞ്ഞു. ഞാൻ എൻ്റെ ആശങ്കയെ അറിയിച്ചു. കാരണം രാജ്യത്തെ ശരിയാത്ത നിയമങ്ങളെ പ്രയാസപ്പെടുത്തുക, മുസ്ലിം വ്യക്തി നിയമങ്ങൾ, സാമൂഹിക നിയമങ്ങൾ, ശരിയാത്ത നിയമങ്ങൾ, ആരാധനാ താല്പര്യങ്ങൾ, ബാങ്ക്, പള്ളി പോലുള്ള കാര്യങ്ങളിലൊക്കെ പ്രയാസമുണ്ടാക്കുന്ന രീതികൾ പിന്തുടരുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയെ നമുക്ക് അംഗീകരിക്കാനോ അനുകൂലിക്കാനോ കഴിയില്ല. നിങ്ങൾ ആരാണെങ്കിലും ഏത് കാലത്ത് ഇന്ത്യ ഭരിച്ചത് ഹിന്ദു സഹോദരങ്ങളാണ്. അപ്പം നമുക്ക് നിങ്ങൾ നീതിമാന്മാരായി ഇവിടെ ഇന്നലെ വരെ നിന്ന ഇനിയും നടപ്പിലാക്കുന്നതാണ്. സൗഹൃദമായി സംസാരിച്ചു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു ലഘുലേഖ ഉണ്ട്, ഇതുമായി സംബന്ധിച്ച് ആ ലഘുലേഖ ഉസ്താദിന് തരുന്നതായ ഒരു ഫോട്ടോ എടുത്തൂടെ? ആ ഫോട്ടോ എടുക്കുക, അതിലെന്താ പ്രശ്നം? അല്ലാത്ത ഒരു ബന്ധവും ഞാനും ആരും തമ്മിലില്ല. പിന്നെ വേറെ ചില പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ, ഞാൻ എല്ലാ മതവിഭാഗങ്ങളോടും മൃദു സമീപനം സ്വീകരിക്കുന്നു എന്ന ഒരു പ്രചരിപ്പിക്കൽ ചില ആളുകൾ, അത് ശരിയാണ്. ഞാൻ ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ഒക്കെ മൃദു സമീപനം സ്വീകരിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ട്? അതാണ് നമ്മൾ തമ്മിലുള്ള ബന്ധവും ഈ രാഷ്ട്രത്തിൻ്റെ സുഗമമായ നടത്തിപ്പിനും നമ്മുടെ തന്നെ കാര്യങ്ങളുടെ സുഗമമായ നമ്മുടെ സമുദായത്തിൻ്റെ എല്ലാത്തിനും. മാത്രമല്ല, ഇവിടെ പോർച്ചുഗീസുകാർ വന്നതിന് ശേഷമാണ് ഇന്നത്തെ ഒരു ഗ്രൗണ്ടിൽ ഈ പ്രകാരമുള്ളൊരു സ്പർദ്ധ ഉണ്ടായിട്ടുള്ളത്. അതൊരു യൂറോപ്യൻ സൃഷ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മതങ്ങളും മതവിഭാഗങ്ങളോടും വളരെ മൃദുലമായി സമീപനം നിലപാടുമാണ് എൻ്റേതുള്ളത്. യഥാർത്ഥ മുസ്ലിമാണ്, എല്ലാവരോടും പുണ്യ റസൂൽ അങ്ങനെ സ്വീകരിക്കാനാണ് പറഞ്ഞത്. ഹബീബാ നബിയുടെ മാത്രം വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ടായത് വളരെ നേരത്തെ തന്നെ പല കാരണങ്ങളാൽ എന്നോട് വൈരാഗ്യം വെച്ച് പുലർത്തുന്ന ആളുകളും അവസരോചിതമായി മുതലെടുത്തപ്പോൾ ലക്ഷക്കണക്കായ സാധുജനങ്ങൾ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ് പരമാർത്ഥം. ഇവരിടപെട്ടിട്ടില്ലെങ്കിൽ ജനങ്ങൾക്കൊക്കെ അറിയാം, ജനങ്ങളെല്ലാം അറിയുന്നവരാണ്. പക്ഷേ ഇവരുടെ തെറ്റിദ്ധാരണാത്മകമായ വാക്കുകൾ, അതിൻ്റെ പിന്നിൽ അവർക്ക് കുടില തന്ത്രങ്ങളുണ്ട്, കുടില താല്പര്യങ്ങളുണ്ട്. പലരും ആക്രമിച്ചപ്പോൾ സൊസൈറ്റിയിലെ ലക്ഷക്കണക്കായ ആളുകൾ തെറ്റിദ്ധരിച്ചു എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. സത്യത്തിൽ ഇതൊരു വിശദീകരണം പോലും അർഹിക്കേണ്ട വിഷയമല്ല, ആളുകൾക്ക് പറഞ്ഞാൽ തന്നെ എളുപ്പം മനസ്സിലാകുന്ന കാര്യങ്ങളാണ്.
എപ്പോഴും റഹ്മത്തുള്ള ഖാസിമി മൂത്തേടം എന്ന് പറഞ്ഞ വ്യക്തി വിവാദങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്, അറിഞ്ഞോ അറിയാതെയോ.
എന്നാൽ എല്ലാറ്റിനും സ്വതസിദ്ധമായ രീതിയിൽ തന്നെ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് അതിനൊരു വിശദീകരണം നൽകാൻ റഹ്മത്തുള്ള ഖാസിമി മൂത്തേടത്തിന് കഴിയുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത. അതുതന്നെയാണ് ഇപ്പോഴും ചെയ്തിട്ടുള്ളത്. ഇത്രയും നേരം ഈ വിശദീകരണം തന്നതിന്, താങ്കളുടെ നിലപാട് വിശദമാക്കി.